സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ വീണ്ടും ഹൃദയ ശസ്ത്രക്രിയ പ്രതിസന്ധി. നാല് പ്രധാന ആശുപത്രികളിലെ ഉപകരണങ്ങളുടെ സ്റ്റോക്ക് ഇന്ന് പിൻവലിക്കുമെന്ന് വിതരണക്കാരുടെ മുന്നറിയിപ്പുണ്ട്. കോടികൾ കുടിശ്ശികയായതിനെ തുടർന്നാണ് മുന്നറിയിപ്പ് നൽകിയത്.
സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ വീണ്ടും ഹൃദയ ശസ്ത്രക്രിയാ പ്രതിസന്ധിയിൽ. കോടികളുടെ കുടിശ്ശികയെ തുടർന്നാണ് വിതരണക്കാർ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ പിൻവലിക്കാൻ തീരുമാനിച്ചത്. തിരുവനന്തപുരം, കോട്ടയം മെഡിക്കൽ കോളേജുകൾ, എറണാകുളം ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിലെ സ്റ്റോക്കുകളാകും പിൻവലിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള കുടിശ്ശിക തീർക്കണമെന്ന വിതരണക്കാരുടെ ആവശ്യത്തിന് ആരോഗ്യവകുപ്പ് ഇതുവരെയും പരിഹാരം കാണാത്ത പശ്ചാത്തലത്തിലാണ് തീരുമാനം. കുടിശ്ശിക നൽകാത്തതിനെ തുടർന്ന് സെപ്റ്റംബർ ഒന്ന് മുതൽ വിതരണ കമ്പനികൾ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണം നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഇതോടെ നൂറുകണക്കിന് രോഗികൾക്കാണ് ശസ്ത്രക്രിയാ തീയതി നീളുന്നത്. ഇതോടെ അടിയന്തര ശസ്ത്രക്രിയകൾ നിശ്ചയിച്ച രോഗികൾ പോലും കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. വിതരണ കമ്പനിക്കാരുടെ ആവശ്യം മുൻപ് ആരോഗ്യവകുപ്പിനെ ധരിപ്പിച്ചെങ്കിലും നിസ്സംഗ മനോഭാവമാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതോടെയാണ് കമ്പനികൾ ശസ്ത്രക്രിയാ ഉപകരണം പിൻവലിക്കാൻ തീരുമാനിച്ചത്. ജനം, തിരുവനന്തപുരം.